നമസ്കാരം. ഞാൻ പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. അയാൾ എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു എന്ന് വേറൊരാളെന്നോട് പറയുന്നു. അതോടെ അയാളോടുള്ള എൻ്റെ അടുപ്പത്തിൽ ഒരു വിള്ളലുണ്ടാവുന്നു. പിന്നെ അയാളെ കാണുമ്പോഴൊക്കെ ആ വേറൊരാൾ പറഞ്ഞതിനകത്ത് വാസ്തവമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. യഥാർത്ഥത്തിൽ അയാൾ ഒന്നും അറിഞ്ഞിട്ടേയില്ല, എല്ലാം ആ വേറൊരാളുടെ സൃഷ്ടിയാണ്. ഞാൻ പറഞ്ഞ് ആകെ കൺഫ്യൂഷനാക്കിയോ? ചിലർക്കെങ്കിലും ഞാൻ ഉദ്ദേശിച്ചത് എന്താണ് എന്ന് പിടികിട്ടി കാണും. കാരണം ഇത് മിക്കവാറും പേരുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നമാണ്. അതായത് നമ്മുടെ പ്രതിച്ഛായ സൃഷ്ടിക്കുന്നത് മറ്റു പലരുടെയും വാക്കുകളിലൂടെയും കണ്ണുകളിലൂടെയും ആണ് എന്നർത്ഥം. അത് 100% ശരിയാവണം എന്നൊന്നും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളിൽ നമ്മൾ പെട്ടുപോകും. പ്രകൃതി നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ഗംഭീര സത്യം പറയാം. ഇതുവരെ നമ്മൾ ആരെങ്കിലും നമ്മുടെ യഥാർത്ഥ മുഖം നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല, കാണാനാവില്ല. നമ്മൾ നമ്മുടെ പ്രതിബിംബത്തിലൂടെ മാത്രമേ, അല്ലെങ്കിൽ പ്രതിച്ഛായയിലൂടെ മാത്രമേ നമ്മുടെ മുഖം കണ്ടിട്ടുള്ളൂ. നമ്മൾ നമ്മളെ കാണുന്ന കണ്ണാടി ഒരു പഴയ കണ്ണാടിയാണെങ്കിലോ, അതല്ലെങ്കിൽ ഒരു പൊട്ടിയ കണ്ണാടിയാണെങ്കിലോ, അല്ലെങ്കിൽ പൊടി പിടിച്ച കണ്ണാടിയാണെങ്കിലോ ഒക്കെ ആ പ്രതിച്ഛായയുടെ നിറം മാറും, മങ്ങും, ചിലപ്പോൾ അത് വികൃതമായിട്ട് മാറും. ശരിയല്ലേ ഞാൻ പറയുന്നത്? അതുപോലെ മറ്റുള്ളവരുടെ കണ്ണിലൂടെയും വാക്കുകളിലൂടെയും ഒക്കെ നമ്മൾ നമ്മളെ വിലയിരുത്തുന്നത് 100% ശരിയാവണം എന്നില്ല. മറ്റൊരാൾ നമ്മളെ വല്ലാതെ പുകഴ്ത്തുന്ന സമയത്ത് അതിൽ അമിതമായിട്ട് നമ്മൾ ആഹ്ലാദിക്കുന്നതിലും, നമ്മെപ്പറ്റി ഒരാൾ അപവാദം പറഞ്ഞു എന്ന് കേൾക്കുന്ന സമയത്ത് ദുഃഖിക്കുന്നതിലും ഒന്നും യാതൊരു അർത്ഥവുമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ ഇത് നമ്മൾ മനസ്സിലാക്കില്ല. എല്ലാവരും അവരവരുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനായിട്ട് ഓടുകയാണ്. പണ്ട് ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു കമ്പനി MD അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് മീറ്റിങ്ങിൽ ഒരു നിലവാരം കുറഞ്ഞ തമാശ പറഞ്ഞു. സ്റ്റാഫിലെല്ലാവരും അത് കേട്ട് ചിരിയോട് ചിരി. ഒരാൾ മാത്രം ചിരിക്കാതെ ആ കൂട്ടത്തിൽ നിൽക്കുന്നത് കണ്ട് തൊട്ടടുത്തിരിക്കുന്ന ആൾ ചോദിച്ചു, നീ എന്താ ചിരിക്കാത്തത് എന്ന്. അയാൾ മറുപടി പറഞ്ഞത് എന്താണെന്നറിയാമോ? ഞാൻ ഇന്ന് ഈ കമ്പനിയിൽ നിന്നും റിസൈൻ ചെയ്തു എന്ന്. അതായത് ഇനി അയാൾക്ക് മുതലാളിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇല്ലാത്ത ചിരി ചിരിക്കേണ്ട ആവശ്യം ഇല്ല എന്നർത്ഥം. ഇതുപോലെയാണ് നമ്മൾ കാണുന്ന പല പ്രതിച്ഛായകളും. അധികാരത്തിൽ ഉള്ളവരോട് പലരും കാണിക്കുന്ന ബഹുമാനങ്ങളിൽ ആത്മാർത്ഥത ഉണ്ടാവണം എന്നില്ല. അരികിൽ നിൽക്കുന്ന സമയത്ത് വലിയ ബഹുമാനം കാണിക്കുന്ന അവർ തന്നെ അയാൾ മാറിക്കഴിയുന്നതോട് കൂടിയിട്ട് പരദൂഷണം പറയാൻ വേണ്ടി തുടങ്ങും. ഈ ഒരു തിരിച്ചറിവ് നമ്മിൽ ഉണ്ടാവുന്നത് നല്ലതാണ്. മറ്റുള്ളവരുടെ കണ്ണിലൂടെ നമ്മളെ കാണാതെ നമ്മുടെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രതിച്ഛായ എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന വ്യക്തി നമ്മൾ തന്നെയാണ്, നമ്മൾ മാത്രമാണ്.